വെങ്ങാനല്ലൂർ സർവീസ് സഹകരണ ബാങ്ക് നവകേരളീയം കുടിശ്ശിക നിവാരണം ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതി 2025 ജനുവരി 2 മുതൽ ഫെബ്രുവരി 28 വരെ സംഘടിപ്പിക്കും. ഭാഗികമായോ പൂർണ്ണമായോ കുടിശ്ശികയായ വായ്പകൾ ഒറ്റത്തവണ തീർപ്പാക്കലിലൂടെ അവസാനിപ്പിക്കാം. ഈ സുവർണാവസരം ഏവരും പ്രയോജനപ്പെടുത്തുക.
Kerala State Service Pensioners Association Chelakkara നിയോജക മണ്ഡലത്തിന്റെ നേതൃത്വത്തിൽ chelakkara സബ് ട്രഷറിക്ക് മുന്നിൽ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു.
പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്. പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്. കുടിശ്ശിക എവിടെ? കുടിശ്ശിക എവിടെ? കുടിശ്ശിക എവിടെ സർക്കാരെ? പെൻഷൻകാരെയും ജീവനക്കാരെയും, പെൻഷൻകാരെയും ജീവനക്കാരെയും കേരള സർക്കാർ വഞ്ചിച്ച്, കേരള സർക്കാർ വഞ്ചിച്ച്, വഞ്ചിച്ച്, വഞ്ചിച്ച് പെൻഷൻകാരെയും ജീവനക്കാരെയും.
KSSPA Chelakkara നിയോജക മണ്ഡലത്തിന്റെ നേതൃത്വത്തിൽ chelakkara സബ് ട്രഷറിക്ക് മുന്നിൽ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു. സംസ്ഥാന ബഡ്ജറ്റിൽ പെൻഷൻകാരെ പൂർണ്ണമായും അവഗണിച്ചതിലും പെൻഷൻ പരിഷ്കരണ കമ്മീഷനെ നിയമിക്കാത്തതിലും പ്രതിഷേധിച്ചാണ് പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും നടത്തിയത്. ജില്ലാ കമ്മിറ്റി അംഗം കുരുവിള ഉദ്ഘാടനം ചെയ്തു.
അന്വർത്ഥമാക്കുന്ന രീതിയിൽ പ്രതീക്ഷയോടെ ഇരിക്കുന്ന ജീവനക്കാരെയും പെൻഷൻകാരെയും തികച്ചും നിരാശരാക്കുന്ന ഒരു ബഡ്ജറ്റാണ് നമ്മുടെ ധനകാര്യമന്ത്രി ഇവിടെ പ്രഖ്യാപിച്ചത്. സമസ്ത ജനവിഭാഗങ്ങൾക്കും ദുരിതം നൽകുന്ന ഒരു ബഡ്ജറ്റ്. വിലക്കയറ്റം സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും കേരളത്തിലെ 3.5 കോടി ജനങ്ങൾക്കും വിലക്കയറ്റം നൽകുന്ന ഒരു ബഡ്ജറ്റാണ് ഇവിടെ ഈ സർക്കാർ പ്രഖ്യാപിച്ചത്.
chelakkara നിയോജക മണ്ഡലം പ്രസിഡന്റ് രാജൻ അധ്യക്ഷനായിരുന്നു. ജില്ലാ കമ്മിറ്റി അംഗം കാർത്തികേയൻ, PV Mathai, വനിതാ ഫോറം ജില്ലാ മെമ്പർ ഉഷ, ലാലി, സെക്രട്ടറി നാരായണൻ തുടങ്ങിയവർ പ്രതിഷേധ പ്രകടനത്തിൽ പങ്കെടുത്തു.
അല്ല, കഴിഞ്ഞ 9 വർഷക്കാലമായി ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും സകലവിധ ആനുകൂല്യങ്ങളും കാറ്റിൽ പറത്തിക്കൊണ്ട് ഉള്ള നിലപാടുകളാണ്, തികച്ചും വഞ്ചനാപരമായ നിലപാടുകളാണ് സംസ്ഥാന സർക്കാർ കൈക്കൊണ്ടുവരുന്നത്. നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ ശമ്പള പരിഷ്കരണം നടപ്പാക്കേണ്ട കാലഘട്ടമായിട്ട് പോലും കഴിഞ്ഞ ശമ്പള പരിഷ്കരണത്തിന്റെ കുടിശ്ശിക ഇതുവരെയും നമുക്ക് തന്നു തീർക്കുന്നതിന് സംസ്ഥാന സർക്കാർ തയ്യാറായിട്ടില്ല. കഴിഞ്ഞ 4 വർഷങ്ങളിലായി തന്നു തീർക്കുമെന്ന് ആദ്യമേ പ്രഖ്യാപിച്ചിരുന്ന കുടിശ്ശികകൾ പോലും പിന്നീട് ഉത്തരവ് മരവിപ്പിച്ചുകൊണ്ട് ജീവനക്കാർക്കും പെൻഷൻകാർക്കും നിഷേധിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. അതുകൊണ്ട് തന്നെ അതുപോലെ തന്നെ നമ്മുടെ കാലങ്ങളായി സമരങ്ങളിലൂടെ നമ്മൾ നേടിയെടുത്തതാണ് പെൻഷനേഴ്സിലെ കേന്ദ്രം നൽകിയുള്ള ക്ഷാമാശ്വാസവും ഇതെല്ലാം തന്നെ ഇപ്പോൾ കാറ്റിൽ പറത്തപ്പെട്ടിരിക്കുകയാണ്. കഴിഞ്ഞ തവണ 2 ഗഡു DA അനുവദിച്ചപ്പോഴും അതിൻ്റെ മുൻകാല പ്രാബല്യത്തെക്കുറിച്ച് എന്തെങ്കിലും പറയുന്നതിനോ അല്ലെങ്കിൽ അത് പിന്നീട് നൽകുമെന്ന് പറയുന്നതിനോ പോലും ധനകാര്യമന്ത്രി തയ്യാറായിട്ടില്ല എന്നുള്ളത് തികച്ചും പ്രതിഷേധാർഹമാണ്.
CCV news, Chelakkara.